കരുതലിന്റെ ഓർമ്മയുമായി വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർ നിപ്പ ബാധിച്ച് മരിച്ച സിസ്റ്റർ ലിനിയുടെ മക്കളെ കാണാനെത്തി. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയാണ് വടകരയിൽ ലിനിയുടെ ഭർത്താവ് സജീഷ് താമസിക്കുന്ന വീട്ടിലെത്തി കുട്ടികളുടെ സുഖവിവരങ്ങൾ അന്വേഷിച്ചത്. ഇന്നത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ മുന്നോടിയായാണ് നിപ്പ ബാധിച്ചു മരണപ്പെട്ട ലിനിയുടെ വീട്ടിൽ ശൈലജ ടീച്ചർ എത്തിയത്. സജീഷിനോടും കുട്ടികളോടും സുഖവിവരം അന്വേഷിച്ച ശേഷം ഇന്നത്തെ പ്രചരണം തുടങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയൊന്നിനാണ് സിസ്റ്റർ ലിനി മരിക്കുന്നത്. ഏറെ വേദനിപ്പിച്ച മരണമായിരുന്നു അത്. നിപ്പ രോഗത്തിന്റെ ഭീതി പടർന്ന ആ കാലത്ത് ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചറുടെ സാന്നിധ്യം കുടുംബത്തിന് താങ്ങായി മാറിയെന്ന് ലിനിയുടെ ഭർത്താവ് സജീഷ് പറഞ്ഞു.
ശരിക്കും രണ്ടായിരത്തി പതിനെട്ടിൽ ശരിക്കും ഞങ്ങൾ ഒരുപാട് ഒരുപാട് ആ സമയത്ത് സപ്പോർട്ട് ചെയ്തിട്ടും നല്ല രീതിയിൽ നമ്മളെ കരുതിയിട്ടുള്ള ഒരാളാണ്. അതിന്റെ ഒരു നല്ലൊരു ഓർമ്മ എന്ന് പറയുന്നത് ഇവർക്ക് ആ സമയത്ത് പനി വന്ന സമയത്ത് ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മെഡിക്കൽ കോളേജിലേക്ക്. അപ്പോൾ അത് സാധാ പനിയായിരുന്നു. പക്ഷേ ആ സമയത്ത് എല്ലാ പൊതുവേ എല്ലാ സമയത്ത് എല്ലാവരും പറയുന്നത് ഇവർക്ക്, ലിനിയുടെ മക്കൾക്കും നിപ്പ ബാധിച്ചു എന്നുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ പക്ഷേ ഞാനത് ടീച്ചറെ വിളിച്ച് ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെയാണ് പറയുന്നത്, അപ്പോൾ ഇവരെ പനിയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്, തിരിച്ച് ഡിസ്ചാർജ് ചെയ്യുമോയെന്ന് ചോദിച്ച സമയത്ത് ടീച്ചർ പറഞ്ഞൊരു വാക്ക് ഇപ്പോൾ എന്റെ മനസ്സിലുണ്ട്. അത് വേറെ ആര് നിങ്ങൾ ആ രീതിയിൽ അവരെ നോക്കുന്നതിനേക്കാളും നല്ല ഭംഗിയായിട്ട് ഞങ്ങളിവിടെ അവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ടീച്ചർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടീച്ചർ ഞങ്ങളെ വിളിക്കാറുണ്ട്. മക്കളെ എല്ലാ കാര്യങ്ങളും, അതായത് സ്കൂളിൽ പോകുന്ന സമയത്ത് സ്കൂളിലെ കാര്യങ്ങളും ഒക്കെ ചോദിക്കാറുണ്ട്. എപ്പോഴും വിളിച്ച് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും അറിയുന്നൊരു ടീച്ചർ തന്നെയാണ്.
ഞങ്ങൾക്ക് തണലായി അന്നും ഇന്നും ഒപ്പം ഉണ്ടായിരുന്ന ടീച്ചറുടെ വിജയത്തിന് ആശംസകൾ അർപ്പിച്ച് മക്കളും രംഗത്ത് വന്നു. മിനിയുടെ ഓർമ്മകൾ എന്നും മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണെന്ന് കെ കെ ശൈലജ ടീച്ചർ പറഞ്ഞു.
ലിനിയെക്കുറിച്ചുള്ള ഓർമ്മ എപ്പോഴും മനസ്സിന് വലിയ വേദനയാണ്. ഞങ്ങൾക്കന്ന് നിപ്പയെ നേരിടുന്ന സമയത്ത് ഏറ്റവും മനസ്സിന് പ്രയാസമുണ്ടായിട്ടുള്ളൊരു കാര്യം ലിനിയുടെ വേർപാടായിരുന്നു. നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ തന്നെ അത് നിപ്പയാണെന്ന് മനസ്സിലാവുന്നതിന് മുമ്പാണ് ലിനിക്ക് ആദ്യത്തെ കേസിൽ നിന്ന് വൈറസ് പടർന്നത് എന്ന് നമുക്കറിയാം. മനസ്സിലായിരുന്നെങ്കിൽ നിപ്പ വൈറസിനാവശ്യമായ പേഴ്സണൽ പ്രൊട്ടക്ഷൻ എടുത്തുകൊണ്ട് മാത്രമേ പേഷ്യൻറ്റിന്റെ അടുത്ത് ചെല്ലുമായിരുന്നുള്ളൂ. സാധാരണ എല്ലാ വൈറൽ ഫീവറിനും ഉണ്ടാവുന്ന ചുമയും അതുപോലുള്ള ലക്ഷണങ്ങളുമാണ് ആയിട്ടാണ് രോഗികൾ വരുന്നത്. ഏതായാലും അതൊരു വലിയ ദുഃഖകരമായിട്ടുള്ളൊരു ഒരു വസ്തുതയായിട്ട് മാറി.
ടീച്ചറുടെ സന്ദർശനത്തിൽ കുട്ടികൾക്കും വലിയ സന്തോഷമായി. സജീഷിന്റെ ഇപ്പോഴത്തെ ഭാര്യ പ്രതിഭയും ഏതാനും ബന്ധുക്കളും ചേർന്നാണ് ടീച്ചറെ സ്വീകരിച്ചത്. തുടർന്ന് വടകര നിയമസഭാ മണ്ഡലത്തിലെ പ്രചരണ പരിപാടികളിലേക്ക് സ്ഥാനാർത്ഥി പോയത്.